ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തെ, മുഹറം മാസത്തെ ദുശകുനമായി കാണുന്ന മുസ്ലിം നാമധാരികളും നമ്മളെ കൂട്ടത്തിലുണ്ട്. മുഹറം മാസത്തിൽ ഉദ്ഘാടനങ്ങളോ വീട്ടുകൂടലുകളോ നടത്താൻ പാടില്ല. ആദ്യത്തെ മുഹറം പത്ത് ദിവസം ഒരു തരത്തിലുമുള്ള ആഘോഷങ്ങൾ പാടില്ല. അന്നെന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് ലക്ഷണക്കേടാണ്, ദുശകുനത്തിന്റെ ദിവസമാണത് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കലണ്ടറുകൾ ഇന്നും മലയാളികൾക്കിടയിലുണ്ട്. അത് ഈ വർഷവും അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് ആ ചിന്ത വന്നത്? മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവിയുടെ മക്കളായിരുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, അലി റളിയല്ലാഹു അൻഹുവിന് ഭരണമേ കിട്ടുകയും അലി റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടുകയും അഥവാ മരണപ്പെടുകയും ചെയ്തപ്പം പിന്നീട് ഒരു പറ്റം രൂപീകരിക്കപ്പെട്ട് ഇമാം അലിയുടെ ശരീഅത്ത് അഥവാ ഞങ്ങൾ അലിയുടെ പക്ഷക്കാരാണ് എന്ന് പറഞ്ഞു പോയ കൂട്ടരായിരുന്നു ഷിയാക്കൾ. ആ ഷിയാക്കൾക്കെന്നും അലീബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തോടാണ് താല്പര്യം. അവർ പറയുന്നുണ്ട് അലിയും വലിയുള്ള മുഹമ്മദ് നബി കാലുമാറി കിട്ടിയതാണ് അള്ളാഹുവിന്റെ പ്രവാചകത്വം, അത് കിട്ടേണ്ടിയിരുന്നത് അലിക്കായിരുന്നു എന്ന് പറയുന്ന തനിച്ച നിഷേധികളാണ് ഷിയാക്കൾ. ആ ഷിയാക്കളുടെ പൊന്നോമനകളാണ് ഹസനും ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. ആ സഹാബാക്കൾ അതല്ലെങ്കിൽ പ്രവാചകന്റെ പേരക്കുട്ടികൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് മുഹറം മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസത്തിനിടയിലുള്ള കർബല യുദ്ധത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ ശത്രുക്കളായ അല്ലെങ്കിൽ ഷിയാക്കൾ പ്രഖ്യാപിച്ചു, ഒന്ന് മുതൽ പത്ത് വരെ ഒരാചാരവും പാടില്ല, ഒരാഘോഷവും പാടില്ല, അത് ദുശകുനത്തിന്റെ ദിവസമാണ് എന്ന് ഷിയാക്കൾ ലോകത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ ഇങ്ങോട്ട് ഷിയാക്കൾ ആ പത്ത് ദിവസം രക്തം സ്വയം ചിന്താന ഉപയോഗിച്ചത്. ഇപ്പോഴും ഈജിപ്തിലെ കെയ്റോവിൽ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പള്ളിയുടെ മുറ്റത്തവർ കുത്തറാത്തീവ് നടത്താറുണ്ട്. വിദേശ രാജ്യത്താരെങ്കിലും കുടുംബക്കാരുണ്ടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കൂ, ഷിയാക്കളുടെ പള്ളിയിൽ ഈ പത്ത് ദിവസം നല്ല കാര്യങ്ങൾ നടക്കൂല. രക്തം ചിന്തലുകളും ആചാരങ്ങളും വ്യത്യസ്ത കോലത്തില. കാരണം ഈ പത്ത് ദിവസം ആ ദുശകുനത്തിന്റെ ദിവസമാണ് എന്നവർ വ്യാഖ്യാനിച്ചു. ഈ ഷിയാക്കളുടെ ഏറ്റവും വലിയ തന്ത്രവും രൂപവും മരിച്ചുപോയ ആളുകളുടെ കബർ അവർ കെട്ടിപ്പൊക്കും എന്നുള്ളതായിരുന്നു. കബറാളികളായിരുന്നു അവർ. അതേ കബർ വിശ്വാസവും ഷിയാ വിശ്വാസവും കേരളത്തിലേക്ക് പറിച്ചു നടപ്പെട്ടപ്പം കേരളത്തിലെ കബർ വിശ്വാസത്തിലൂടെ മുൻപോട്ട് പോകുന്ന ആളുകളും അവരുടെ കലണ്ടറുകളിൽ എഴുതി മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ദുശകുനം, ഒരു പരിപാടിയും പാടില്ല. ഇത് വെറുതെ ആക്ഷേപത്തിന് വേണ്ടി പറയുന്നതല്ല. എത്രമാത്രം കേരളത്തിലുള്ള ഒരു വിഭാഗത്തെ ഷിയാക്കൾ കവർന്നെടുത്തിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാ. ജാറ മക്ബറ വ്യവസായത്തിലൂടെ ലോകത്ത് ഉമ്മത്ത് മുസ്ലിമിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയവരാ ഷിയാക്കൾ. അലീബിൻ അബീ ത്വാലിബിനെ നബിയത്വത്തിലേക്ക് അംഗീകരിച്ച് മുൻപോട്ട് കൊണ്ടുപോയി പൊന്തിച്ചവരാണവർ. അതിനുശേഷം ഇങ്ങോട്ടുള്ള ജാറ മക്ബറ വ്യവസായങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ലോകത്തെ ഏത് വിഭാഗം ഷിയാക്കളാ.
ആ ഷിയാക്കളുടെ കേരളീയ പതിപ്പുകളിലും കണ്ടു മുഹറം ഒന്ന് മുതൽ പത്ത് വരെ അത് ദുശകുനം, അതുകൊണ്ട് ഒരിക്കലും ആ ദിവസങ്ങളിൽ ഒരു നല്ല കാര്യവും ചെയ്യാൻ പാടില്ല. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, അത്തീറത്ത് ശിർക്കുൻ, നിങ്ങൾ അങ്ങനെ ശകുനം നോക്കുന്നുണ്ടെങ്കിൽ അത് ശിർക്കാണ്. ഒരു ദിവസത്തിനും മാസത്തിനും പടച്ചിറപ്പ് കൊടുത്തതല്ലാത്ത മറ്റൊരു പ്രത്യേകതയോ ശകുനങ്ങളോ ഇല്ല. അന്നത്തെ കാലഘട്ടത്തിൽ അവർ ശകുനം നോക്കിയിരുന്നത് ഒരു പ്രാവിനെ മുകളിലേക്ക് പറപ്പിക്കും. ആ പ്രാവ് വലത്തോട്ട് പോയാൽ യാത്ര സുഖകരമാകും, ഇടത്തേക്ക് പോയാൽ ആ യാത്ര കുളമാകും എന്ന വിശ്വാസം തുടങ്ങിയുള്ള ശകുനം നോക്കൽ വരെ അള്ളാന്റെ റസൂലുള്ള ഓർമ്മപ്പെടുത്തിയ ശിർക്കുൻ, അത് ശിർക്ക, അങ്ങനെ ശകുനം നോക്കരുത്, ശകുനം ഇസ്ലാമിലില്ല. വീണ്ടും അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, മൻ റദ്ദത്തുഹു തുയ്റത്തു മിൻ ഹാജത്തിൻ, ആരെങ്കിലും ഒരാവശ്യമുണ്ടാവുകയും ആ ആവശ്യം ദുശ്ശകുനം നോക്കി മാറ്റുകയും ചെയ്താൽ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. ഉദ്ഘാടനം മാറ്റിയവരുണ്ട്, വീട്ടുകൂടൽ വേണ്ടാന്ന് വെച്ചവരുണ്ട്. ഓരോ കാര്യത്തിനും ചർച്ച വരുമ്പം കലണ്ടർ എടുത്തിട്ട് മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ഒരേർപ്പാടും പാടില്ല എന്നും പറയുന്നവരുണ്ട്. ആരെങ്കിലും അങ്ങനെ വിശ്വസിച്ച് ചെയ്താൽ ഫഖദ് അശ്റക. ഇനി ചിലർ ആ കാലത്ത് കുറ്റം പറയും. ഇന്നും ഷിയാക്കളും മറ്റു ചില ആളുകളും സ്വയം കത്തികൊണ്ട് മാറും മുഖവും കുത്തിക്കേറിയിട്ട് പറയും, ഞങ്ങളെ വല്ലാത്ത കാലം, ഇത് വല്ലാത്തൊരു ശാപം പിടിച്ച കാലം എന്നവർ കരഞ്ഞുകൊണ്ട് നടത്തുന്നതിനാണ് ഈ റാത്തീബ് കുത്ത് എന്നൊക്കെ പറയുന്ന കോലത്തിലേക്ക് കേരളത്തിൽ പതിപ്പിക്കപ്പെട്ടത്. അതിനെപ്പറ്റി ഇസ്ലാമിക ലോകത്തെ അള്ളാഹുവിന്റെ തിരുദൂതൻ തന്നെ ഓർമ്മപ്പെടുത്തി, ലാ തസുബ്ബു ദഹ്റ, നിങ്ങൾ കാലത്തെ കുറ്റം പറയരുത്, ഒരു കാലത്തിനെ നിങ്ങൾ കുറ്റം പറയരുത്, നല്ല കാലം കെട്ടകാലം എന്ന് നിങ്ങൾ അള്ളാന്റെ കാലത്തെ പറയരുത്. കാരണം ഫഇന്നല്ലാഹ ഹുവദ്ദഹർ, അള്ളാഹുവാണ് കാലം, അവനാണ് കാലം. ഇത്ര വ്യക്തമായി അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടും ഇന്നും ചില ആളുകൾക്ക് ഈ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം വല്ലാത്ത ദുശ്ശകുനത്തിന്റെ മാസമാണ്. അള്ളാഹു പവിത്രമാക്കിയ മുഹറം മാസം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ചെങ്കടൽ പടർത്തി അള്ളാഹു രക്ഷപ്പെടുത്തിയ മാസം, ഇസ്ലാമിക ലോകത്ത് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം, വർഷാരംഭം കുടിക്കുന്ന പുണ്യത്തിന്റെ ദിവസം എന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള ചേർത്ത് പറഞ്ഞ മാസം. ആ മാസത്തെ ഈ കോലത്തിലെത്തിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കളായ ഷിയാക്കൾക്കും ആ വിശ്വാസം മനസ്സിൽ പേറുന്ന ആളുകൾക്കും സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളറിയാതെ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ഷിയാ വിശ്വാസം നമ്മളെ കേരളത്തിലെ പലരുടെ ഹൃദയങ്ങളിലേക്കും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണല്ലോ ഇന്ന് പല രീതിയിലും ഷിയാ വിശ്വാസം കേരളത്തിലേക്ക് എത്തിപ്പെട്ടതും പല കോലത്തിലും അത് നമ്മളിലേക്ക് കടന്നു വരാൻ തുടങ്ങിയതും. സോഷ്യൽ മീഡിയ സജീവമായപ്പം നമ്മുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് പോലും ഏതാ ഹക്ക് ബാത്തിൽ എന്ന് തിരിയുന്നില്ല. ഓരോ വീട്ടിലും അതിന്റെ ശരിയും തെറ്റും പലർക്കും ബോധ്യപ്പെടുന്നില്ല. അതിന്റെ നന്മകൾ ബോധ്യപ്പെടുത്താൻ യൂട്യൂബുകളല്ല ഉപയോഗിക്കേണ്ടത്. നല്ലൊരു ഇമ്പമുള്ള വയല് കേട്ടാൽ ആ വയലാസ്വദിക്കുന്നവരാ നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ വല്യമ്മമാർ. പക്ഷെ അത് വിശ്വാസമാണെന്ന് തെറ്റിദ്ധരിച്ച് അവരതിന്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളാ കുറ്റവാളികൾ. നന്മ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അറിയിച്ചു കൊടുക്കണം, വെള്ളിയാഴ്ചക്ക് കൂട്ടിക്കൊണ്ടുവരണം, എന്താ ഹക്ക് ബാത്തിൽ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. പല ആളുകൾക്കും ഇന്ന് ഏറ്റവും വലിയ ഫത്വ സോഷ്യൽ മീഡിയയാണ്. ആരെന്ത് ഫത്വ പറഞ്ഞാലും അത് മനസ്സ് തൊടാതെ വിഴുങ്ങി ആ ഉസ്താദ് ഇങ്ങനെ ഈ ഉസ്താദ് അങ്ങനെ എന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന തെറ്റിലേക്ക് പോകാതെ അവർക്ക് നന്മയുടെ വശം ബോധ്യപ്പെടുത്തി കൊടുക്കണം. കാരണം പല കുടുംബത്തിലും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നമ്മളെ പെങ്ങന്മാരെ മനസ്സൊന്നും മാറിയിട്ടില്ല. അത് തിരുത്താനുള്ളൊരു സാഹചര്യമെങ്കിലും നമ്മൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ഭയാനകമായ ഷിയാ വിശ്വാസം കേരളക്കരയിലെ മുക്കുമൂലകളിലേക്ക് എത്തുന്നതിന് അധികകാലം വേണ്ടി വരൂല.
അറിഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ പണിയെടുക്കുമ്പം ആ പണി എടുക്കാൻ, അതിനെ തടയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ വിശ്വാസത്തിന്റെ കൃത്യത, എന്താണ് ഹിജ്റ എന്നും എന്തിനാണ് ഹിജ്റ എന്നും എന്തായിരുന്നു ആ ചരിത്രത്തിൽ നിന്ന് നമുക്കുള്ള പാഠങ്ങളെന്നും സമൂഹത്തെ, കുടുംബത്തെ നമുക്ക് അറിയിച്ചു കൊടുക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും പുറത്ത് നിന്റെ സ്വർഗ്ഗ പൂങ്കാവനത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന കുടുംബങ്ങൾക്ക് മക്കളെ അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. അസുഖം എളുപ്പത്തിൽ ശിഫ നൽകുകയും ആരോഗ്യത്തോടെ ക്ഷമയോടെ അതിനെ നേരിട്ട് മുൻപോട്ട് ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം സങ്കടപ്പെടുന്ന, രോഗം ബാധിച്ച് പ്രയാസപ്പെടുന്നവർ, ആ അസുഖങ്ങളെല്ലാം എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, എപ്പോഴും നമ്മളെ കൂടെയുണ്ടായിരുന്ന പലരും നിന്റെ വിളിക്കുത്തരം നൽകിയവരാണ് റബ്ബെ. അവരുടെ കബറുകളെല്ലാം നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നീ ഏറ്റവും നല്ല സ്ഥാനത്ത് സ്വർഗത്തിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. കടബാധ്യതകളെ കൊണ്ടും മാനസിക പ്രയാസങ്ങളെ കൊണ്ടും വേദനിക്കുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. ഹലാലായ നിലക്ക് എളുപ്പത്തിൽ കടം വീട്ടാനും മനസ്സിന്റെ സങ്കടങ്ങൾ മാറുന്ന നന്മയിലേക്ക് എത്താനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.